Happy Happy Christmas.
Happy Christmas. എല്ലാവർക്കും
ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ് എന്ന് പറഞ്ഞ എന്തിട്ടാ?
ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ലോകരക്ഷകനായ യേശുക്രിസ്തു ഒരു ഉണ്ണീശോ ആയി ഭൂമിയിൽ പിറന്നതിന്റെ ഓർമ്മദിനാണ് ക്രിസ്തുമസ്. മനസ്സിലായോ? ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികളുടെ മാത്രം ആഘോഷമല്ല. അത് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുക. ലോകത്തിലെ സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത എന്നാണ് യേശു ജനിക്കുന്നതിന് മുമ്പ് മാലാഖ വന്നറിയിച്ച ഏറ്റവും മനോഹരമായിട്ടുള്ള സന്ദേശം. വിശുദ്ധ ബൈബിളിലെ ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിലെ 10-ാമത്തെ വാക്യത്തിൽ അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ സകല ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ആര്? ഉണ്ണീശോ, ക്രിസ്മസ് അല്ലേ? അപ്പോൾ ക്രിസ്മസ് എല്ലാവരുടെയാണ്. അതാണ് ക്രിസ്മസ്.
അപ്പോൾ ഉണ്ണീശോ പാതിരാത്രി ജനിക്കാൻ കാരണമെന്താ?
അത് നല്ല ചോദ്യമാണ്. രാത്രിയിൽ ഏറ്റവും കൂടുതൽ ഇരുട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അർദ്ധരാത്രി കൂരാക്കൂരിരുട്ട് എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇരുട്ടാണ്. അവിടെയാണ് ഉണ്ണീശോ പ്രകാശമായിട്ട് ജനിക്കാനായിട്ട് ഇടവന്നത്. ഉണ്ണീശോ പ്രകാശമാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊക്കെ ഉണ്ണീശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എത്ര ഇരുട്ടാണെങ്കിലും നമുക്ക് പ്രകാശം കൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഈ ലോകത്തിന്റെ ഇരുളിൽ പ്രകാശമായിട്ട് ഉണ്ണീശോ ജനിക്കാനായിട്ട് കാരണം. അതുകൊണ്ടാണ് പിന്നീട് വളർന്നു വരുമ്പോൾ യേശു പറയുന്നത്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഈ പ്രകാശം എന്ന് പറയുന്നത് എന്താ? ഒരു പുഞ്ചിരി. ഉണ്ണീശോ ആണ്, ഒരു പുഞ്ചിരിയാണ്. എങ്ങനെ പുഞ്ചിരിക്കുക? ദാവീദ് എങ്ങനെ പുഞ്ചിരിക്കുക? എങ്ങനെ ചിരിക്കില്ലേ? ഇതുപോലെ ഉണ്ണീശോ പുൽത്തൊട്ടിൽ കിടന്നിട്ട് പുഞ്ചിരിക്കുക ചെയ്യണേ അല്ലേ? നമ്മളൊക്കെ കിടക്കാനാണ് എടുക്കണേ. ഉണ്ണീശോ കിടക്കുന്ന എവിടെയാ? പുൽക്കൂട്ടിലാണ്, പുൽത്തൊട്ടിലാണ്, വൈക്കോലിലാണ്, ദാരിദ്ര്യത്തിലാണ്. പക്ഷെ അവിടെ കിടന്നാലും പുഞ്ചിരിക്കാൻ പറ്റണം. അപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു പുഞ്ചിരിയാണ്. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിനെയും നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ സാധിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഉണ്ണീശോ. അപ്പോൾ നമ്മൾ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് കാര്യമില്ല. കാര്യമില്ല. എപ്പോഴും പുഞ്ചിരിക്കാനായിട്ട് നമുക്ക് പറ്റണം. പുഞ്ചിരിച്ചാലോ പ്രകാശം പരത്താൻ പറ്റും മറ്റുള്ളവരിലേക്ക്. പുൽക്കൂട്ടിലേക്ക് നോക്കാറില്ലേ നമ്മൾ? പുൽക്കൂട്ടിൽ ഏറ്റവും ചെറിയ രൂപം ആരുടെയാ?
അല്ലേ? ഏറ്റവും ചെറിയത് ഉണ്ണീശോയാണ്. അപ്പോൾ ഏറ്റവും ചെറിയതായിട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ചില സമയത്ത് നമ്മൾ തോൽക്കും, പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഭയങ്കര വിഷമം തോന്നില്ലേ? മറ്റുള്ളവർ കളിയാക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് പുഞ്ചിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് പുൽക്കൂട്ടിലെ ഉണ്ണീശോ നമുക്ക് തരുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള സന്ദേശം എന്ന് പറയാനുള്ളത്. ഇനി പുൽക്കൂട്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അവിടെ ആട്ടിടയന്മാരുണ്ട് ഇല്ലേ? വളരെ പാവപ്പെട്ട ആളുകളാണ്. അവർ ഉറക്കൊളച്ച് ആടിനെ മേയ്ക്കാൻ പോയി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഇത്തരം പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരേണ്ട കാര്യം കൂടിയാണ് ക്രിസ്തുമസ്. ദൈവം ജനിച്ചത് കൊട്ടാരത്തിലല്ല, കാശുള്ള ആൾക്കാരുടെ ഇടയിലല്ല, അല്ലേ? ഉണ്ണീശോ ജനിച്ചത് പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പുനർജീവനിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം നമ്മളവിടെ നട്ടെല്ല് പൊട്ടിയിട്ടുള്ള സുഹൃത്തുക്കൾ അല്ലേ, കെടുപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ. ഇപ്പം നമ്മുടെ വീടിനവിടെ നോക്കിയാലും ചില ആളുകൾ ചിലപ്പോൾ രോഗികളൊക്കെ ആയിട്ട് കാണും. അവരെ നോക്കാനും സ്നേഹിക്കാനും പരിചരിക്കാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ഹാപ്പി ക്രിസ്മസ് കൊണ്ട് കാര്യമുള്ളത്. ഉണ്ണീശോ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, എല്ലാറ്റിനേക്കാളുപരിയായി നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഉണ്ണീശോ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, എല്ലാറ്റിനേക്കാളുപരിയായി നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. Happy Christmas.
Happy Christmas, happy Christmas, happy Christmas.